ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു പുതിയ പരീക്ഷണമാണ്. ഇതുവരെ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പുട്ടുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നല്ല പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് പുട്ടിനെ നനയ്ക്കുന്ന പോലെ ഉപ്പൊക്കെ ചേർത്ത് നനച്ച് എന്നിട്ടാണ് ഇങ്ങനൊരു പുട്ട് തയ്യാറാക്കി എടുക്കുന്നത്. ആദ്യം നമ്മൾ ചോറൊക്കെ അരച്ചിട്ട് ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കുമല്ലോ, അതേ രീതിയിൽ തന്നെ ഞാൻ ഏത്തപ്പഴം അരച്ചിട്ട് അതിനകത്ത് നമ്മൾ ഗോതമ്പ് പൊടി ഇട്ടിളക്കി ഉപ്പും തേങ്ങായോട് ചേർത്ത് ഒരു പുട്ടാണ് തയ്യാറാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത്. നമുക്ക് പരീക്ഷണം വിജയിക്കുമോ എന്ന് നോക്കാം. വിജയിച്ചില്ലെങ്കിൽ നമ്മളത് വേറെ രീതിയിൽ നമ്മൾ അന്നേരം അത് എന്തോ ഉണ്ടാക്കുന്നതെന്ന് പിന്നെ തീരുമാനിക്കാം. ആദ്യം ഞാനിത് അരിഞ്ഞ് നമ്മുടെ ഫുഡ് പ്രോസറിനകത്തോട്ട് ഇടാൻ വേണ്ടി പോവാണ്. ആ ഒരു ഏത്തപ്പഴം മൊത്തത്തിൽ ഞാനിതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ചോറരച്ച് പുട്ട് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് പുട്ടുണ്ടാക്കുന്ന അതേ രീതിയിൽ ഏത്തപ്പഴം ചേർത്ത് ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് ട്രൈ ചെയ്യുവാണെന്ന് നോക്കാം. അതുകൊണ്ട് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് ഗോതമ്പ് പൊടി ചേർക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് തിരിച്ചിട്ടാലും മതി. ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഗോതമ്പ് പൊടിയോട് മിക്സ് ചെയ്ത് വീണ്ടും ഇതിനകത്ത് ഇട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്, ഉപ്പും കൂടെ ചേർത്ത്. അപ്പോൾ ഞാനൊരു പാത്രത്തിനകത്തോട്ട് അരച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ചേർക്കാൻ പോവാണ്. കുറേശ്ശെ കുറേശ്ശെ ഗോതമ്പ് പൊടി ചേർത്തിട്ടൊന്ന് ഇളക്കി വീണ്ടും ഇതേ ഫുഡ് പ്രോസറിനകത്ത് വെച്ച് തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, തേങ്ങ നമ്മൾ ലാസ്റ്റിലൊന്ന് മിക്സ് ചെയ്യത്തേ ഉള്ളൂ. ഒന്ന് മിക്സ് ചെയ്യട്ടെ. കൈകൊണ്ട് തന്നെ ഇത്രയൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമ്മുടെ ഈ ജാറിനകത്തോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ നല്ലതായിട്ട് വരുന്നുണ്ട്. പരീക്ഷണം വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പല പരീക്ഷണങ്ങളും എനിക്ക് വിജയിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിനൊട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്ന പുട്ടാണ്. നമ്മൾ ഏത്തപ്പഴം വെള്ളമില്ലാതാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്കിതും ഒന്ന് അടിച്ചെടുക്കാം. ഒന്ന് കറക്കിയതേ ഉള്ളൂ. നോക്കിക്കേ, എന്ത് നല്ല മയത്തിൽ. ഇനി നമ്മൾ ചോറ് എന്തിനാണ് ഇതിനകത്ത് ചേർക്കുന്നത്? ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഇത് നല്ല മധുരമുള്ള പുട്ട് കഴിക്കാമല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. ഇനിയും തേങ്ങ ചേർത്തങ്ങ് മിക്സ് ചെയ്ത് പുട്ട് കഴിഞ്ഞാൽ മതി. നിങ്ങൾ നോക്കിക്കേ, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ ഏത്തപ്പഴത്തിനകത്ത് അടിച്ചെടുത്ത നമ്മുടെ ഗോതമ്പ് മിക്സാണിത്. ഇനി തേങ്ങയും കൂടെ ചേർക്കാൻ പോകണം. ഈ തേങ്ങ ഞാനിപ്പോൾ ഫ്രീസറിനകത്തുനിന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. തേങ്ങ ആവശ്യത്തിന് ചേർത്തു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് പുട്ടുകുറ്റിക്കകത്തോ ചിരട്ടയ്ക്കകത്തോ ഒക്കെ നമുക്കിത് പുഴുങ്ങിയെടുക്കാം. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കണ്ടോ. നമ്മൾ ചോറൊക്കെ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെയല്ലേ നമ്മൾ ഗോതമ്പ് പുട്ടുണ്ടാക്കുന്നത് എന്ന് പറയുന്ന പോലെ നമ്മൾ ഏത്തപ്പഴം അരച്ച് പുട്ടുണ്ടാക്കുന്നു. വെറൈറ്റി. ഞാൻ വിചാരിച്ചത് പറ്റിയില്ലായിരുന്നെങ്കിൽ ഇവനെ ഞാൻ കോഴിക്കട്ട ആക്കാനായിരുന്നു എൻ്റെ മനസ്സിലെ പ്ലാൻ, അല്ലെങ്കിൽ ഇലയുടെ ആക്കാമായിരുന്നു. പക്ഷേ എനിക്കതിനൊന്നും ഇട വന്നില്ല. അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഇനി നമുക്ക് ഇത് പൊടി നനച്ച ഉടനെ തന്നെ നമുക്ക് പുട്ട് പുഴുങ്ങി തുടങ്ങാം. വെച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്, എടുക്കാം. ഇനി അടുത്തതും കൂടെ പുഴുങ്ങിയെടുക്കട്ടെ. അങ്ങനെ രണ്ടാമത്തെ പുട്ട് ഇനി ഒരു കുറ്റിക്കും കൂടെ ഉണ്ട്, ഇതിനെ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ പുട്ട് റെഡിയായി. ഇത് അരക്കുറ്റി പുട്ടേ ഉള്ളൂ. ഞാൻ എടുത്ത ഒരു നമ്മുടെ ഏത്തപ്പഴത്തിന് കിട്ടിയ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കിട്ടിയപ്പോൾ എനിക്ക് ഇത്രയും പുട്ടാണ് കിട്ടിയത്. ഈ രണ്ടര കുറ്റി പുട്ട്. ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് വേറെ പഴങ്ങളൊന്നും തന്നെയും ചേർക്കണ്ട. പിന്നെ അതുപോലെ തന്നെ കറികളും വേണ്ട. നല്ല മധുരമുള്ള ഒരു പുട്ടായിരിക്കും ഇത്. ഞാൻ സ്വല്പം ഒന്ന് കഴിച്ച് നോക്കി സത്യത്തിൽ ഈ സൈഡിൽ നിന്ന്. നമുക്ക് ചൂടോട് തന്നെ കഴിച്ച് തുടങ്ങാം. ഇത് സ്വല്പം ആറിയതായതുകൊണ്ട് ഞാൻ ചൂടുള്ളത് എടുക്കുവാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ നല്ല ചൂട് നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഞാനിപ്പോൾ ചൂടാക്കി എടുത്താണ്, കട്ട പിടിച്ചിരിക്കുന്ന നെയ്യ്. നെയ്യ് ചേർത്തിളക്കി ചൂടോട് നമുക്കിത് കഴിക്കാം. നമ്മൾ ഏത്തപ്പഴം അരിഞ്ഞിട്ട് ഇഷ്ടംപോലെ നമ്മൾ പുട്ടുണ്ടാക്കും എല്ലാവരും. എനിക്ക് എൻ്റെ ചാനൽ നിറയെ അങ്ങനത്തെ പുട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു പുട്ട് ലോകത്തിലാരും ഉണ്ടാക്കി കാണത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഇതെൻ്റെ പരീക്ഷണമായിരുന്നു. അങ്ങനെ നെയ്യ്, നല്ല ചൂട് നെയ്യും ചൂട് ഏത്തപ്പഴം ഗോതമ്പ് പുട്ടും, എന്താ വെറൈറ്റി അല്ലേ? ഏത്തപ്പഴം അരിഞ്ഞിട്ടുണ്ടാക്കുന്നത് ഇങ്ങനെ അരച്ച് ചേർത്ത് ഉണ്ടാക്കുന്നത് രണ്ടും രണ്ട് രുചിയാണ്. ഏത് സമയത്തും നമുക്കിങ്ങനെ ഒരു പുട്ടുണ്ടാക്കി കഴിക്കാം, രാവിലെ ഉച്ചയ്ക്കോ വൈകിട്ടോ. വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കിക്കൊള്ളുക. നമുക്ക് പ്രത്യേകിച്ച് പഴമോ കണ്ടു ഇഷ്ടം പോലെ പഴമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഏത്തപ്പഴമൊക്കെ അധികം വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഗോതമ്പ് പുട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ചെയ്ത് നോക്കിക്കൊള്ളുക. കറിയും വേണ്ട, ഒന്നും വേണ്ട. ഇച്ചിരി നെയ്യുണ്ടെങ്കിൽ നല്ലതാണ്, കൂടുതൽ ടേസ്റ്റ് കിട്ടും നെയ്യുണ്ടെങ്കിൽ. Bye bye. സ്പൂണും കൊണ്ട് തിന്നിട്ട് രസമില്ല. Thanks for watching. Bye bye. നല്ല മധുരമുണ്ട് കേട്ടോ, സൂപ്പർ മധുരം.